നമസ്കാരം. ഇന്ന് ഒക്ടോബർ ഏഴ്. ഹമാസ് തീവ്രവാദികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്തത്. ഇത് പ്രമാണിച്ച് ഇന്ന് ഇസ്രായേലിലെങ്ങും കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത് രാജ്യമെങ്ങും തന്നെ ഇന്ന് വളരെ ശക്തമായ തോതിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ്. ഇപ്പോൾ ഹമാസോ അവരുടെ അനുകൂല സംഘടനകളോ ഒക്കെ തന്നെ ആക്രമണം നടത്താനുള്ള ശേഷിയുള്ളവരല്ല എങ്കിൽ പോലും എവിടെയെങ്കിലും ഇവരുടെ അനുയായികൾ ഏതെങ്കിലും ഭാഗത്ത് ആക്രമണങ്ങളോ അല്ലെങ്കിൽ സ്ഫോടനങ്ങളോ ഒക്കെ നടത്താനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇത്രയും കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഹമാസുമായുള്ള ഏറ്റുമുട്ടൽ ഇപ്പോഴും ഗാസയിൽ തുടരുകയാണ് ഇസ്രായേൽ. അതിനിടയിൽ പലതവണ ഹമാസിൻ്റെ കൂട്ടാളികളായ ഹിസ്ബുള്ളയും ഹൂത്തി വിമതരുമൊക്കെ തന്നെ ഇസ്രായേലിലേക്ക് പലതവണ ആക്രമണം നടത്തിയിരുന്നു. ഇപ്പോൾ ഹിസ്ബുള്ളയും ഏതാണ്ട് ആക്രമണം നിർത്തിയ മട്ടാണ്. പക്ഷേ ഹൂത്തി വിമതരാകട്ടെ നിരന്തരമായി ഇപ്പോഴും പല സമയങ്ങളിലും ഇസ്രായേലിലേക്ക് അവരുടെ മിസൈലുകളും അതുപോലെ ഡ്രോണുകളൊക്കെ തന്നെ അയക്കുന്നുണ്ട്. ഈയൊരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഇന്ന് രാജ്യമെങ്ങും അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ സ്ഥാപനങ്ങളോടും വളരെ ജാഗ്രതയോടുകൂടി തന്നെ ഇന്ന് കഴിച്ചുകൂട്ടണം എന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനിടെ ഈജിപ്തിൽ ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ആദ്യവട്ട ചർച്ചകൾ സമാപിച്ചു. ഒന്നാം ഘട്ട ചർച്ച വളരെ പോസിറ്റീവ് അന്തരീക്ഷത്തിലാണ് സമാപിച്ചത് എന്നാണ് ഈജിപ്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ചർച്ചയുടെ രണ്ടാം ഘട്ടം ഇന്നും തുടരാൻ തന്നെയാണ് സാധ്യത. ഹമാസും ഇസ്രായേലുമൊക്കെ തന്നെ ഈ ചർച്ചകളിൽ പങ്കെടുത്ത് എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം കാണും എന്നാണ് ഈജിപ്തും ഖത്തറും ഒക്കെ ഉൾപ്പെടെയുള്ള മധ്യസ്ഥ രാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനോട് ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതവർ പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടില്ല എങ്കിൽ പോലും ചില മേഖലകളിൽ കഴിഞ്ഞ ദിവസവും ആക്രമണം നടന്നിരുന്നു. ഗാസയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തീവ്രവാദി സെൽ ആ ഇസ്രായേൽ വ്യോമസേന വിമാനങ്ങൾ ആക്രമിച്ച് തകർത്തതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ തീവ്രവാദി സെല്ലിൻ്റെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം അവിടെയുള്ള ഇസ്രായേൽ സൈനികരെ വധിക്കുക എന്നുള്ളതായിരുന്നുവെന്ന് മുൻകൂട്ടി ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ആക്രമണം നടത്തിയത് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴും ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിൽ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ക്ഷുഭിതനായിരുന്നു. അദ്ദേഹം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ദേഷ്യത്തിൽ അത്ര നല്ലതല്ലാത്ത ഭാഷയിൽ സംസാരിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ഇവരെ നേരിട്ടേ പറ്റുകയുള്ളൂ. കാരണം നാല് ഭാഗത്തു നിന്നും ആക്രമണം നേരിടുന്ന ലോകത്തെ ഒരേ ഒരു രാജ്യം ഒരുപക്ഷെ ഇസ്രായേലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയും ശക്തമായ തോതിലാണ് ഇറാൻ സഹായിക്കുന്ന ഈ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തി മുതലെല്ലാം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഇതുകൂടാതെ ഗാസയിൽ തന്നെയുള്ള ഹമാസിൻ്റെ മറ്റ് ചില അനുകൂല സംഘടനകളുമൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ പല ആളുകളും പിന്നീട് ഈ മറ്റ് ചില തീവ്രവാദ സംഘടന കയ്യിൽ ചെന്ന് പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആദ്യം പലരെയും ഹമാസ് കൊണ്ടുപോയി താമസിപ്പിച്ചിരുന്നത് അവിടെയുള്ള പല കെട്ടിടങ്ങളിലുമായിരുന്നുവെങ്കിൽ പിന്നീട് ഇത് ഭൂമിക്കടിയിലുള്ള അവരുടെ ടണലിലേക്ക് ഇവരെ മാറ്റുകയായിരുന്നു. ഇവരെ മുൻനിർത്തിക്കൊണ്ട് ഇസ്രായേലിനെ നേരിടാനായിരുന്നു ഹമാസ് ശ്രമിച്ചിരുന്നത്. അറബ് രാജ്യങ്ങളും ഭൂരിപക്ഷം വരുന്ന യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള, സമാധാനം കൈവരുത്താനുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ ഇരുപതിന നിർദ്ദേശങ്ങളെ പിന്തുണച്ച സാഹചര്യത്തിൽ ഹമാസിന് ഇനി കീഴടങ്ങാതെ വേറെ വഴിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലെ ചില നിർദ്ദേശങ്ങളോട് അവർ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഗാസയിൽ സ്ഥാപിക്കാൻ പോകുന്ന ഇടക്കാല സർക്കാരിൽ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ അതിൻ്റെ ചുമതല വഹിക്കും എന്നുള്ള കാര്യത്തോട് തങ്ങൾക്ക് യോജിപ്പില്ല എന്ന് നേരത്തെ ഹമാസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ചർച്ചകളിൽ ഒരുപക്ഷെ അതിനൊക്കെ തന്നെ മാറ്റം ഉണ്ടാകാനാണ് സാധ്യത.